ഹായ് ഫ്രണ്ട്സ്, റാഗിപ്പൊടി കൊണ്ട് ആവിയിൽ വേവിച്ച നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. ഹെൽത്തിയായ ഈ പലഹാരം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യോ ബട്ടറോ ഇട്ട് ചൂടാക്കി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ടിട്ട് ഫ്രൈ ആയതിന് ശേഷം കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ഫ്രൈ ആയതിന് ശേഷം പാനിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് ഈ ഒരു കപ്പിൽ അര കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റാഗിപ്പൊടിയും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. റാഗിപ്പൊടി ചൂടായി പച്ചമണം മാറിയതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ഒരുപാട് സമയമൊന്നും ഫ്രൈ ചെയ്യേണ്ട, രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതി. ഇനി അതേ പാനിൽ ഒരു സ്പൂൺ ബട്ടറിട്ട് ചൂടാക്കി അതിലേക്ക് ഒരു പഴം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനെടുത്തത് റോബസ്റ്റ പഴമാണ്, നേന്ത്രപ്പഴമായാലും നല്ലതായിരിക്കും. പഴം വെന്ത് വരുമ്പം ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനെടുത്തത് ഡെസിഗേറ്റ് കോക്കനട്ടാണ്. ഇനി ഈ തേങ്ങയും കൂടി ഒന്ന് ചൂടായി വരണം. തേങ്ങയും പഴവും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് കല്ലും മണ്ണും ഒന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്, അതുകൊണ്ടാണ് ഡയറക്റ്റ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഒരു സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഇത് അലിയിച്ചെടുക്കണം. ശർക്കര തേങ്ങയിലും പഴത്തിലേക്ക് നന്നായി പിടിക്കണം. ശർക്കര അലിഞ്ഞു വന്നതിന് ശേഷം ഇതിൻ്റെ ചൂട് മാറാൻ വേണ്ടി ഇത് മാറ്റി വെക്കാം. ഇതിൻ്റെ നല്ല ചൂട് മാറിയതിന് ശേഷം റാഗിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. അധികം ലൂസല്ലാത്ത ഒരു ബാറ്ററാണ് ഇത് വേണ്ടത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങാപ്പാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാലിന് പകരം സാധാരണ പാലൊഴിച്ചാലും മതി, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചൊക്കെ ഒഴിച്ചാലും മതി. തേങ്ങാപ്പാലെല്ലാം കൂടി ഒന്നിച്ചൊഴിക്കുമ്പം ഇത് കട്ട പിടിച്ച് പോകുന്നത് കൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. ഇതുപോലെ മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് റവയും കൂടി ഇട്ട് ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. റവ ഇട്ടത് കൊണ്ട് റവ സോക്കായി ബാറ്റർ കുറച്ച് തിക്കായി വന്നിട്ടുണ്ടാവും. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഇത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂനട്ടും മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. മുഴുവനായും ഇട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടി വാനില ഷുഗറും ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് ഇതൊന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. വാനില ഷുഗറിന് പകരം ഏലക്ക പൊടിച്ചതും ആയാലും മതി. ഇതേപോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലൊരു പ്ലേറ്റിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. പ്ലേറ്റിലേക്ക് ഒരു ഇല വെച്ച് കുറച്ച് നെയ്യും കൂടി തടവിയിട്ടുണ്ട്. ഇനി ഈ മുഴുവൻ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ച് ഇതൊന്ന് ചെറുതായി ടാപ്പ് ചെയ്തതിന് ശേഷം ബാക്കി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയില്ലേ അതും കൂടി ഇതിന് മേലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. ഇനി ഇത് ആവിപ്പാത്രത്തിലേക്ക് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നന്നായി തണുത്തതിന് ശേഷം ഇത് ഡീമോൾഡ് ചെയ്യാം.
പ്ലേറ്റ് ഇതേപോലെ കമിഴ്ത്തിയാൽ മതി. ഇത് നല്ല സോഫ്റ്റും ആയിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചായേൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഹെൽത്തിയായ സ്നാക്സ് റെഡിയായി. Okay friends, bye bye. Thank you for watching.